ഹായ്, ഞാൻ അമ്പിളി. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കുറച്ച് അനുഭവങ്ങൾ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് കുറച്ച് കാലം കൊണ്ടാണ് നമ്മൾക്ക് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത്. അത് നമ്മൾക്കുണ്ടാകുന്ന അനുഭവം പോലെ ആയിരിക്കണമെന്നില്ല വേറൊരാൾക്കുണ്ടാകുന്ന അനുഭവം. എന്നിരുന്നാലും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയാണ് പോകുന്നത്, അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്ന ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം അതിലേറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും അതിലെ ഏറ്റവും ബേസായിട്ടുള്ളൊരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതെല്ലാ മനുഷ്യർക്കും ആ നീഡ്സുകൾ നീഡ്സും ചില ലക്ഷ്യങ്ങളും എല്ലാം ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളിൽ നിന്ന് ഓരോ ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം ഈ പറഞ്ഞ പോലെ പേഴ്സൺ ടു പേഴ്സൺ വ്യത്യാസപ്പെടുമെങ്കിൽ പോലും അതിൽ ജനറലായിട്ട് കുറച്ച് ഒരുപോലെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾക്ക് ഒരു പക്ഷേ അത് നമ്മൾ എന്തൊക്കെയാണ് അതിലെ ശരികൾ തെറ്റുകൾ അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ കൂടി നമ്മൾ പഠിക്കുവ പഠിക്കുമെന്നുള്ളെങ്കിലും നമുക്ക് മുതിർന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ പോകുന്നവർക്ക് കുറച്ച് എന്തെങ്കിലും ഒരു ഒരു അഡ്വൈസായിട്ടല്ല കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. നമ്മളുടെ ഒരു അനുഭവം അല്ലെങ്കിൽ നമ്മൾക്ക് ആ ആ ഒരു പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നേരത്ത് നമ്മൾ ചെയ്തിരുന്ന ഒരു കാര്യം അവരുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു അഡ്വൈസായിട്ടോ അല്ലെങ്കിൽ അത് അവർക്കൊരു ഉപകാരപ്പെടുമെന്നോ ഉള്ള രീതിയിലല്ല, നിങ്ങളത് അവർക്കത് പറഞ്ഞു കൊടുക്കുക. അവർക്കത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ചിലപ്പോൾ അവരത് ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം അവരുടെ ആ ഒരു പരിചയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അവരാ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോഴൊരു കുഞ്ഞ് കുഞ്ഞിൻ്റെ അമ്മയാവുന്നത് അല്ലെങ്കിൽ ഒരു ഭാര്യ ആവുന്നത്, ഇതെല്ലാം ആദ്യ സ്റ്റേജിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു വർഷം അല്ലെ രണ്ട് വർഷം ജീവിച്ചതും ഒരു പത്ത് വർഷം ജീവിച്ചതും അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങൾ എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ കാര്യത്തിലും അവരെ ചെന്ന് ഇടപെടണമെന്നോ അല്ലെങ്കിൽ അവരോട് അത് എല്ലാ കാര്യങ്ങളിലും നമ്മൾ തലയിടാനോ കാര്യങ്ങൾക്കോ ഒന്നുമല്ല. അവരൊരു കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ അവരൊരു ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ നമ്മൾ പറയുക, നമ്മളുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ നമുക്ക് ചെയ് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത് എന്താണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് അവരോട് പറയാം. അപ്പോൾ ആ പറയുന്നതിൽ നിന്ന് ഒരു പക്ഷേ അവർക്കതൊന്ന് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഓക്കെ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, അല്ലെങ്കിൽ ഇതാണ് ഒരു ജീവിതം എന്ന് പറയുന്നത്, അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ ചിലപ്പം ശരിയാവുമായിരിക്കാം, അല്ലെങ്കിൽ ഈ രീതിയിലൊന്ന് പോയി നോക്കിയാൽ അല്ലെങ്കിൽ ചെയ്താൽ ഒരുപാട് വലിയ ബുദ്ധിമുട്ടായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ടോക്സിക്കായോ കാര്യങ്ങളിലോ ഒക്കെ ഉള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. അത് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. ചിലർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടുതലായിരിക്കും. അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി അനുസരിച്ചാണ്. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് ചിലപ്പോൾ ആദ്യം കുക്ക് ചെയ്യുമ്പോഴേ നന്നായി കിട്ടണമെന്നില്ല, അല്ലേ? അപ്പം അതിലെന്താണ് അവർക്ക് ഒരു കുറവ് എന്നുള്ളത് ചിലപ്പോൾ അവർക്കൊന്ന് മനസ്സിലാക്കി എടുക്കാനും പാടുണ്ടാവും. ഇതിലെന്താണത് ശരിയാവാത്തത്, ഇത് നീ ഉണ്ടാക്കിയത് ഒട്ടും ശരിയായില്ല, അങ്ങനെ ഒരു ഹാർഷായിട്ട് നമ്മൾ പറയുന്നതിന് പകരമായിട്ട് ഇതിൽ ഇതും കൂടെ ചേർക്കുമായിരുന്നെങ്കിൽ ഇത്തിരി ഉപ്പ് കുറഞ്ഞു, അല്ലെങ്കിൽ ഒരു ഇത്തിരി മസാല, ഇത് ഈ ഒരു സം ഇൻഗ്രീഡിയൻറ്റോ അല്ലെങ്കിൽ ഇതിലെ വേ വേവിൻ്റെ ആ ഒരു ടൈമിങ്ങോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ അത് വേറൊരാൾക്ക്, നമ്മൾ കുറച്ചുകൂടെ ഉണ്ടാക്കി പരിചയമുള്ള ഒരാൾക്ക് അതിൻ്റെ ഒരു കുറവ് മനസ്സിലാക്കാൻ എളുപ്പം സാധിച്ചെന്നിരിക്കും. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, അത് അവർക്കൊരു പരിചയം കൊണ്ട് വരുന്ന അറിവാണ്. അല്ലാതെ നമ്മൾക്കും ആദ്യം നമ്മളുടെ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ചിന്തിച്ച് നോക്കുക, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. പെട്ടെന്ന് നമ്മൾ എത്രയായാലും ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് ആദ്യം തൊട്ടേ കുക്ക് ചെയ്ത് പഠിച്ച ആൾക്കാരുകളുണ്ടാവാം, ഇല്ലാത്തവരും ഉണ്ടാകാം. നമ്മൾ പെട്ടെന്ന് അമ്മമാരുടെ അടുത്ത് നിന്ന് പോയി അത് കഴിഞ്ഞ് നമുക്ക് തന്നെ ഒരു അത്യാവശ്യം വന്നു കഴിയുമ്പോഴാണ് എത്രയായാലും കുട്ടികൾ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ എന്ത് എന്ത് ജോലികളും നമ്മൾ അങ്ങനെ തന്നെയാണ് തുടങ്ങുന്നതെന്നുള്ളതാണ് ഞാൻ മെയിൻ മെയിൻലി ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ആൾക്കാർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ചിലർ നിർബന്ധിച്ചും, ഇന്നത്തെ കാലത്തൊന്നും അത്ര നിർബന്ധിച്ചും ഇതാക്കിയൊന്നും ചെയ്യുന്നൊരു, ഞാൻ എയ്റ്റീസ് കിഡാണ്. അപ്പോൾ എൻ്റെ എന്നെ പോലും അമ്മയൊന്നും അങ്ങനെ നിർബന്ധിക്കുകയോ കാര്യങ്ങളോ അങ്ങനെ പോവാ അങ്ങോട്ട് പോവാൻ അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു പേരൻറ്റിങ്ങിൽ അത് ദൈവം സഹായിച്ച് എനിക്ക് വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും അപ്പം നമ്മളവിടെ മറ്റിടത്ത് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആരാണെങ്കിലും ആ ഒരു നമ്മളും ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് വന്നതാണെന്നുള്ളൊരു ഇത് മറന്നു പോവാതെ അവർക്കത് അവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പം അതിലെന്താണ് ഒരു കുറവ് എന്നുള്ളത്, മോള് ഇത് ഇതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ബെറ്റർ ആവുമായിരിക്കും, അല്ലെങ്കിൽ ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഓക്കെ, അവർക്കത് ആ ശരി, അടുത്ത തവണ അവർക്കതൊന്ന് ചിലപ്പം ചെയ്യാൻ സഹാ അതൊരു ഉപകാരമായിരിക്കും. ഏത് വഴിക്കൊന്ന് പോവണം അല്ലെ എന്ത് ചെയ്യണം എന്നുള്ളത് അതവർക്കൊരു വലിയ ഹെൽപ്പായിരിക്കും. അത് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്കത് രുചികരമാവാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒരു പക്ഷേ അത് അവരുടെ ടേസ്റ്റും ആവാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണല്ലോ, എല്ലാവർക്കും ഒരേ ഫ്ലേവറിലായിരിക്കില്ല ഒരു ഡിഷ് തന്നെ ഇഷ്ടം, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതുമായിട്ട് മുമ്പോട്ട് പോട്ടെ. അല്ല, നമുക്ക് ഒരു ഹെൽപ്പ് അത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മളോട് എന്താണ് അതിൻ്റെ എന്ന് ചോദിക്കുന്ന ഒരാളോട് നമുക്കങ്ങനെ പറയാൻ പറ്റുവാണ്, ആ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഓ ഇതൊന്നും ഇപ്പോഴും അറിയില്ല, നമ്മളൊരാളെയും കളിയാക്കുകയല്ല, അല്ലെങ്കിൽ ഒരാളെ ജഡ്ജ് ചെയ്യുകയല്ല വേണ്ടത്. നമ്മൾ ആ ഒരു സമയത്ത് നമുക്കും ഉണ്ടാവും ഇതുപോലെ ഒരുപാട് ആവശ്യങ്ങൾ വന്ന ഒരു സമയം. ആ സമയത്ത് ഒരു പക്ഷേ നമ്മൾക്ക് നല്ല രീതിയിലായിരിക്കില്ല, ചിലപ്പോൾ നല്ല രീതിയിലൊരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടാവും. എന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പം ആ ഒരു നേരത്ത് ഹെൽപ്പ് കിട്ടിയെന്നുണ്ടെങ്കിൽ ആ നേരത്ത് നമുക്ക് അനുഭവിക്ക നമുക്ക് ആ ഉണ്ടായ ഒരു സന്തോഷം. ഇനി കിട്ടിയില്ല, അതിനകത്ത് അല്ലാതെ ഒരു അനുഭവമാണ് നമുക്കുണ്ടായെങ്കിൽ ആ നേരത്ത് നമുക്കൊരു ഉണ്ടായ ഒരു സങ്കടം, അത് നമ്മൾ ആ രീതിയിൽ പകർന്നു കൊടുക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്.
നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളെ പിന്നീട് അതിൽ കാണുമ്പം നമ്മൾ ആ രീതിയിലല്ലാതെ അവർക്ക് എങ്ങനെ അത് പുറത്ത് കടക്കാൻ പറ്റും എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടി വേണം നമ്മളവർക്ക് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട്, അല്ലെ അവരോട് പറഞ്ഞു. ഇല്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരെ വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ കുട്ടി കുട്ടികളായിരുന്നപ്പോൾ പല കാര്യങ്ങളും നമ്മൾ അമ്മമാർ പറയാറുണ്ട്. ഈ ചില ജോലി നമ്മൾ ജോലികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടീച്ചേഴ്സാണെങ്കിലും അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇവരെങ്ങനെയാണ് ഇത്ര കറക്റ്റായിട്ട് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ ഇങ്ങനെ പറയാൻ പറ്റുന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ അതേസമയം നമ്മൾ വളർന്ന് വലുതായി ആ ഒരു സ്റ്റേജിലെത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് എങ്ങനെയാണിത് കറക്റ്റായിട്ട് പറയാൻ പറ്റുക. കാരണം ഈ ഒരു മനസ്സ് തന്നെയാണ് ഒരു കുട്ടിയായിരുന്ന ആ ഒരു കുട്ടിയാണ് വളർന്ന് വലുതായി വലിയൊരു സ്ത്രീയോ പുരുഷനോ ആവുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബേസിക്കായിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ വരുന്ന കാര്യങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു കളിപ്പാട്ടത്തിനും മിഠായിക്കും മധുരപലഹാരങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാവുള്ളൂ. മുതിരും തോറുമാണ് നമ്മളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം എന്ന് ഞാൻ പറഞ്ഞതുപോലെ ഏറ്റക്കുറച്ചിലുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ടാവാം. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും അതെന്തായിരുന്നു അത് എങ്ങനെയാണ് അവർക്കത് പറയാൻ സാധിച്ചതെന്നുള്ളത് നമുക്ക് കാലക്രമത്തിൽ അത് മനസ്സിലാകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് മറ്റുള്ളവർ ആ ഒരു സ്റ്റേജിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മ നമ്മളെക്കാൾ ഇളയ ആൾക്കാർ ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളവരെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്കൊരു അവരെ കളിയാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ഉപദേശം എന്നുള്ള രീതിയിലല്ല, ആ സമയത്ത് നമ്മളൊക്കെ എന്തായിരുന്നു ഫീൽ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഈ രീതിയിൽ ബുദ്ധിമുട്ടുന്നത് എന്ന് മനസ്സിലാക്കി അവർക്കൊരു എന്താണ് ഒരു പുഷിങ് അല്ലെങ്കിൽ അവർ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അവരെ ഒന്ന് താങ്ങി നിർത്തുക. ആ ഒരു അതാണ് എല്ലാവരും ഏത് നമ്മളെ നമ്മളോടൊരു സഹായം ചോദിച്ചുകൊണ്ട് വരുന്ന ആരും ആഗ്രഹിക്കുന്ന എന്താണ്, അവർക്കൊരു സപ്പോർട്ട് അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളെല്ലാം അവർക്ക് വേണ്ടി ചെയ്യണമെന്നോ അതൊന്നും ആയിരിക്കില്ല. നമ്മളോട് ചോദിച്ചുകൊണ്ട് വരുമ്പോൾ അവരതിൻ്റെ ഒരു പരിഹാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കുമല്ലോ അവർ വരുന്നത്. ഇത്രയും ആളുകളിൽ നിന്ന് അവർ നമ്മളെ തിരഞ്ഞെടുത്ത് നമ്മളോട് എന്തെങ്കിലും ചോദിക്കാൻ വരുമ്പം ഒരു പക്ഷേ അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഒരു വേറൊരാളും അവർക്ക് ചോദിക്കാനില്ലാത്തത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവർ വരുന്നത്. അപ്പം ആ ഒരു മനസ്സിൽ നമുക്കറിയാമെങ്കിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മര്യാദയായ രീതിയിൽ അവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് മാത്രമേ നമുക്ക് അത് മാത്രം ചെയ്താൽ മതി. അത് അവർക്ക് വളരെയധികം ഒരു മനസ്സിന് സമാധാനവും അവർക്ക് മുമ്പോട്ട് പോകാനുള്ള വളരെ ഒരു എൻകറേജ്മെൻ്റായിട്ട് അത് മാറുകയും ചെയ്യും. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. കുട്ടികൾക്കാണേലും ബാക്കി ആർക്കാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ ഹെൽപ്പുകൾ മതി. ഞാൻ പറഞ്ഞ കൂട്ടാനുകൾ കാര്യങ്ങൾ അത് ഉണ്ടാക്കുമ്പോഴത്തെ കുറവുകൾ, അല്ലെങ്കിൽ നമ്മൾ അവരെ പഠിക്കുമ്പോഴുണ്ടാകുന്ന ചില മിസ്റ്റേക്സുകൾ കാര്യങ്ങൾ, അവരുടെ ഒരു ബന്ധങ്ങളിലുണ്ടാവുന്ന കാര്യങ്ങൾ എല്ലാം എല്ലാ കാലത്തും എല്ലാം ഏകദേശം ഈ കാര്യങ്ങളെല്ലാം പോകുന്ന ഒരേ രീതിയാണ്. അതിൻ്റെ രീതികളിലും കുറച്ച് മാറ്റങ്ങൾ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം അതെല്ലാം നമ്മൾ ആ ഒരു ഇതെല്ലാം നമ്മൾ കടന്നു വന്ന വഴികളാണ്, അല്ലെങ്കിൽ ആ വഴികളിൽ നമുക്കുണ്ടായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത് അതെല്ലാം ആ ഒരു ഇതിൽ വെച്ചിട്ട് നല്ലതായ രീതിയിൽ വേണം അവരോട് കൺവേ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊരു ഒരിക്കലും ഒരു ദേഷ്യത്തിലോ അല്ലെങ്കിൽ ഒരു അവർക്ക് മടുപ്പുളവാക്കുന്ന രീതിയിലായിരിക്കില്ല. അവരുടെ ഒരു വിഷമം കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു അറിവില്ലായ്മ കൊണ്ട്, കാരണം അതവർക്ക് മനസ്സിലാക്കാനോ ചെയ്യാനോ ഉള്ളൊരു പക്വത അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രായം അല്ലെങ്കിൽ അതിനുള്ളൊരു എക്സ്പീരിയൻസ് അവർക്കില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളുള്ളവർ അവരെ കുത്തി നോവിക്കാനോ വിഷമിപ്പിക്കാനോ അല്ല പോവേണ്ടത്. അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ, അവരെ ഒന്ന് താങ്ങാനും വേണ്ടിയിട്ട് മാത്രമാണ്. ആ ഒരു ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവർ മുമ്പോട്ട് പോയിക്കോളും. ആ അത് മാത്രം നമ്മൾ ചെയ്യുക. അപ്പം എല്ലാ ബന്ധങ്ങളിലും ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന രീതിയിലാണെങ്കിലും ചെയ്യേണ്ടത് അത്ര മാത്രമാണ്. കാരണം നം നമ്മൾ ബാക്കിയുള്ളതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് ഇതിലുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ഒരു എന്താ ലിബറലായിട്ട് കാര്യങ്ങൾ ബാ അത്രയ്ക്ക് ഹാർഷായി പോവത്തില്ല. ഓരോ ഈ ഈ ഒരു ബന്ധത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടലുകൾ കാര്യങ്ങൾ കൂടുതലാണ്. ആദ്യ കാലങ്ങളിൽ തൊട്ട് രണ്ട് കൂട്ടരും ഇപ്പോൾ വീട്ടിൽ നിന്ന് പോന്നു കഴിയുമ്പോൾ പെൺകുട്ടിക്കുണ്ടാവുന്ന ആ മനസ്സിൻ്റെ ഒരു അവസ്ഥ, ആൺകുട്ടിയുടെ വീട്ടിൽ അവരുടെ പാരൻസിന് ഇവർ തമ്മിലൊരു ക്ലാഷ് എത്ര കാലത്ത് എത്ര കാലങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ അതൊരു ക്ലാഷായിട്ട് തന്നെ ഉണ്ടാവും. കാരണം വന്ന് വന്ന് കയറുന്ന ആളെങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടെ ഉള്ള ആളെങ്ങനെയാണ്, ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് മത്സരിച്ച് ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു അവർക്കൊരു കംഫർട്ട് സോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതെപ്പോഴും ഒരു നമ്മൾ ഈ പറഞ്ഞതുപോലെ കെയർ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു എന്താണ് പെരുമാറ്റ രീതി പോലെയാണ് നമുക്ക് മറ്റുള്ളവരോട് പെരുമാറാൻ പറ്റുള്ളൂ. ചിലർ അഡ്ജസ്റ്റ് ചെയ്യുന്നവരായിരിക്കാം, മറ്റു ചിലർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എത്രയായാലും അത് നമ്മളവരെ ആരാണെങ്കിൽ പോലും അതൊരു വിഷമിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ അനുഭവങ്ങളും കാര്യങ്ങളും അവരിലേക്ക് അടിച്ചേൽപ്പിക്കാതെ അവർ ഇനിയും മുമ്പോട്ട് പോകേണ്ടവരാണെന്ന് മനസ്സിലാക്കി നമ്മളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഒരു ബന്ധങ്ങളിൽ എപ്പോഴും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആഗ്രഹിക്കുന്ന പരസ്പരം താങ്ങും തണലുമായിട്ട് നിൽക്കാനും, എന്നാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ വിഷമം മാറും. അതൊരു ആദ്യ കാലങ്ങളിലൊന്നും നമുക്ക് മനസ്സിലാവും. ആദ്യ കാലങ്ങളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് എന്ത് ചെയ്താലാണ് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി എടുക്കാൻ ഒരു കുറച്ച് സമയം ഈ രണ്ട് കൂട്ടർക്കും എടുക്കും. ആ ഒരു സമയം അവർക്ക് നമ്മൾ ബാക്കിയുള്ളവർ നമ്മൾ കൊടുക്കണം. കാരണം അല്ലാതെ അവരിൽ ആ നീ അത് ചെയ്തോ അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുക, അത് അങ്ങനെ ഒരു ഉപദേശങ്ങളോ കാര്യങ്ങളോ കൊടുക്കേണ്ട കാര്യമില്ല. അവർ രണ്ടുപേരും ശരിയും തെറ്റിൽ നിന്ന് അവർ സ്വയം അത് മനസ്സിലാക്കിയെടുക്കണം. ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഒരു ബന്ധങ്ങളിൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഫിസിക്കലായിട്ടുള്ള അട്രാക്ഷനും കാര്യങ്ങളും, പിന്നെ അതിലുപരി സ്നേഹിക്കുന്ന കാലത്ത് ഇപ്പോൾ ഒരു ലവ് മാരേജ് ആണ് അല്ലെങ്കിൽ ഒരു അറേഞ്ച് മാരേജ് ആണെങ്കിൽ പോലും ആദ്യം അവർ തമ്മിൽ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയറിങ് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ലവ് മാരേജിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി അവർ നല്ല വെർഷനാണ്, മറ്റുള്ളവരെ ഒരാളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ ആ ഒരു കാലത്തെ അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം അത് ഒരുപാട് കാലം നമുക്ക് ആർക്കും ഒരാളെ ഫേക്കായിട്ട് നിർത്താൻ പറ്റില്ല. ആരെയും പ്രീതിപ്പെടുത്തി നമുക്ക് ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അത് റിയലൈസ് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പരസ്പരം മറ്റ് സ്നേഹമുണ്ട്, ചില കാര്യങ്ങളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്താൽ ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ഇത് മനോഹരമാക്കാൻ പറ്റും എന്നുള്ളത് മുമ്പ് നമ്മൾ പയ്യെ പയ്യെയാണ് അത് മനസ്സിലാക്കി എടുക്കുന്നത്. അതിന് നമ്മൾ സമയം എടുക്കും. കാരണം ആദ്യം ഉണ്ടാകുന്ന കാര്യങ്ങളോ, ഇപ്പോൾ ഒരു കുഞ്ഞ് വളർന്നു വരുന്ന അത് വീണ് ഏറ്റ് അങ്ങനെയാണല്ലോ. അതിന് എന്തിനും ഒരു ടൈം പീരീഡ് നമ്മൾ കൊടുക്കണം. ഒരു ജോലിക്കാണെങ്കിലും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിനും ആദ്യം അതിന് സമയം കൊടുക്കണം എന്ന് പറയുന്നത് പോലെ ബന്ധങ്ങൾക്കും നമുക്ക് സമയം വേണം. അതിന് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. വേറെ ഏതാ ഓ നിങ്ങൾ അത് ചെയ്തു അങ്ങനെ പലരും പലതും പറയാനുണ്ടാവും. ആ പറയുന്ന കാര്യങ്ങൾ ഈ ഭാര്യയും ഭർത്താവും അത് ആവശ്യമുള്ളത് മാത്രമേ രണ്ട് കൂട്ടരും ഉള്ളിലേക്ക് എടുക്കാവുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതിനിപ്പോൾ എത്ര ആര് വന്നു കഴിഞ്ഞാലും കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കുഞ്ഞു കുട്ടികളല്ല, നമ്മളൊരു സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നത് പോലെയല്ല ആ കാര്യങ്ങൾ. അതിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അത് പറഞ്ഞ് അത് തിരുത്തി മുമ്പോട്ട് പോകാനുള്ള ഒരു മനസ്സുണ്ടാവുമ്പം മാത്രമേ ആ ബന്ധം നിലനിൽക്കുകയുള്ളൂ. അതിലെ നല്ല ബന്ധങ്ങളാണ് ചിലത് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് തിരുത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലിപ്പം ലവ് മാരേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വഭാവം ഏകദേശം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവർക്കത് ചെയ്തു കൊടുത്താലോ എന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നമുക്ക് നേരത്തെ മനസ്സിലാവുമായിരിക്കും. അറേഞ്ച് മാരേജ് ആകുമ്പോൾ കുറച്ചുകൂടി ഒരു അതിനൊരു ടൈം എടുക്കും.
അപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പം അമ്മയും അച്ഛനും അവരെ വേറൊരു രീതിയിൽ പറയുമ്പോൾ ആണെങ്കിൽ, എത്രയായാലും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും വേറൊരു രീതിയിൽ പറയുമ്പോൾ അത് അവർക്കൊരു മനസ്സിന് വിഷമമാണ്. അപ്പോൾ ആ വിഷമം വന്നു കഴിയുമ്പം അതിനൊന്ന് ഹെൽ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് സാന്ത്വനിപ്പിക്കാനും കൂടെ നിൽക്കാനും ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമേ, അവർക്ക് രണ്ടു പേർക്കും ആ ബന്ധത്തിൽ പറ്റുള്ളൂ. അത് വേറൊരാൾ അതിന് പകരമായിട്ട് അതിനെ എന്താണ് സാന്ത്വനം നൽകാൻ നമുക്ക് കഴിയില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു വേറെ ഒരു ഇപ്പം വേറെ എന്തെങ്കിലും ഒരു ബന്ധങ്ങളിലാണെങ്കിൽ പോലും ഒരു പക്ഷേ അതിന് വേറൊരാൾക്ക് ഇൻവോൾവ് ആകാൻ പറ്റുമായിരിക്കും. മറ്റ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ നിങ്ങൾ പരസ്പരം താങ്ങും തണലും ആകുന്നതിനോളം താങ്ങും തണലിനാകുന്നതിനോളം ഒരു വാല്യൂ അല്ലെങ്കിൽ അതിനോളം ഒരു ശക്തി വേറൊരു ബന്ധങ്ങൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണ്. അത് വേറെ ആര് വന്ന് എന്തായാലും അത് പോട്ടെ, അല്ലെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞു, അത് അവൻ അങ്ങനെയാണ്, അങ്ങ അത് അങ്ങനെയല്ല. ആ അത് നമ്മളിപ്പോൾ ആദ്യം നമ്മൾ ചിലപ്പം ദേഷ്യം കൊണ്ട് പറയുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് രണ്ട് കൂട്ടരും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മളതൊന്ന് ചിന്തിക്കുക, രണ്ട് കൂട്ടരും ചിന്തിക്കുക, ഞാൻ പറഞ്ഞത് അത് ശരിയാണോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ, അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തീരാവുന്നതേ ഉള്ളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വീണ്ടും അത് വെച്ചുകൊണ്ടിരിക്കാതെ അത് എക്സ്പ്രസ് ചെയ്യുക. കാരണം എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ മാധവിക്കുട്ടിയമ്മ പറഞ്ഞതുപോലെ കിട്ടാത്ത സ്നേഹം ഒരിക്കലും, അല്ലെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സ്നേഹം അതൊരു എന്ന് അതൊരിക്കലും ഒരു സ്നേഹമാകുന്നില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് നമുക്കൊരു സാ നമ്മൾ നമ്മൾ സ്നേഹിക്കപ്പെടുന്ന ആളിൽ നിന്നും അത് ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മൾ സ്വയം എത്ര സ്നേഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, നമ്മൾ സ്വയം എത്ര സന്തോഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമുക്ക് തരുമ്പോൾ അല്ലെങ്കിൽ അത് കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം പോലെ വേറൊരു വേറൊരു സ്നേഹം അല്ലെങ്കിൽ വേറൊരു സന്തോഷം അത് അത് നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് അത് വേദനകൾ വേദന തന്നെയാണ്. അപ്പം ആ ഒരു വേദന നമ്മൾ മനസ്സിലാക്കണം. അതാ ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ഇതിലൊന്നും നമുക്കത് മനസ്സിലാവണമെന്നോ അല്ലെങ്കിൽ ഇതാവണമെന്നോ ഇല്ല. ആദ്യം നമ്മൾ അല്ലെങ്കിൽ കുറേ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യും. കുറേ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് മനഃപൂർവ്വം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രഷർ കാരണം അത് നമ്മൾ വേണ്ടാന്ന് വയ്ക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. ആ ഒരു കുടുംബം അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ ആ ഒരു കപ്പൽ അല്ലെങ്കിൽ ആ ഒരു വണ്ടിയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരുമാണ്. നിങ്ങൾ രണ്ടുപേരും അത് നേരായ രീതിയിൽ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ അത് മുമ്പോട്ട് പോവുകയുള്ളൂ. അതിനിടയ്ക്ക് വേറൊരാളുടെ ഒരു ഹെൽപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറൊരാളുടെ കൈകടത്തൽ അതിൽ വരരുത്. അത് അതിൽ ചില പാകപ്പിഴകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം. അത് അത് മുമ്പോട്ട് മുമ്പോട്ട് പോകും തോറും നമുക്ക് ഹീൽ ചെയ്ത് അല്ലെങ്കിൽ പരിഹരിച്ചുകൊണ്ട് പോകാനുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അത് തീർച്ചയായിട്ടും വരും. നമുക്കിപ്പോൾ അറിയാൻ മേലാത്ത ഒരു നീന്തൽ അറിയാൻ മേലാത്തൊരു ആൾ ഒരു പുതിയതായിട്ട് ജോലിക്ക് കയറുമ്പം നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? അത് നമ്മൾ കുറേ കാലം നിന്ന് നമുക്കത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ചില ചിലത് നമുക്ക് പിടിച്ച് നിൽക്കാനോ ചിലത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റാത്ത കാര്യമുണ്ട്. അങ്ങനത്തേതല്ല ഞാൻ പറയുന്നത്. നമുക്കിത് സാധിക്കും. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് കുറവുകൊണ്ട് അല്ലെങ്കിൽ നമുക്കത് ചെയ്യാത്ത ഒരു ആ ഒരു ഇത് കൊണ്ടായിരിക്കാം നമുക്കതിലേക്ക് മുമ്പോട്ട് പോവാനുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു തടസ്സം മറികടക്കാനായിട്ട് നിങ്ങളതിന് സമയം കൊടുത്ത് പരസ്പരം കൈ കോർത്ത് അത് മുമ്പോട്ട് പോവുക. ഒരാൾ വിഷമിക്കുമ്പോൾ മറ്റൊരാൾ ആ ആൾക്ക് ഒരു സാന്ത്വനമായിട്ട് നിൽക്കുകയും അല്ലെങ്കിൽ പുറത്ത് പോയി എന്തെങ്കിലും അവരാഗ്രഹിക്കുന്നുണ്ടാവും ഒരു ഭാര്യ എന്താണ് ഭർത്താവിൻ്റെ കൂടെ കുറച്ച് സമയം കിട്ടാനായിട്ട് അവരുടെ ആ ഒരു പരിഗണന മാത്രം, സാരമില്ല പോട്ടെ, അല്ലെങ്കിൽ ആ ഒരു അത് മാത്രമാണ് ഭാര്യ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഭർത്താവ് ഞാനിത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് വരുന്നുണ്ട്, എൻ്റെ കടമകൾ തീർക്കലല്ല. കടമകളെന്ന് പറയുന്നത് നമ്മുടെ ജോലിയിലുള്ള ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മുടെ ആ ബന്ധം മുമ്പോട്ട് പോകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് കടമകളെന്ന് പറഞ്ഞാൽ. അത് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു നല്ല ഭാര്യയും ഭർത്താവും ആവണമെന്നില്ല. അതിന് പ ആ ഒരു ബന്ധത്തിന് അല്ലെങ്കിൽ ആ ഒരു ഇതിന് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ ഇപ്പം ഒരു നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ അവർ അവരിലേക്കാണ് നോക്കുന്നത് അല്ലേ? അവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്താണ്, അവരെ വേദനിപ്പിക്കാതെ ഇരിക്കാൻ, അങ്ങനെയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അതുപോലുള്ള കാര്യങ്ങൾ മുമ്പോട്ടും ചെയ്യാൻ സാധിക്കണം നമ്മൾക്ക്. എന്നും വലിയ വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ഒരു ചെറിയ ഒന്ന് മനസ്സ് വേദനിച്ചിരിക്കുമ്പം കൂടെ ഒന്ന് ഇരിക്കുക, എന്താണ് പ്രശ്നം എന്നുള്ളത് കേൾക്കുക, അവരെ ജഡ്ജ് ചെയ്യാതെ അത് കേട്ട എന്തുകൊണ്ടാണ് അവർ ആ വിഷമം വന്നത്, അല്ലെങ്കിൽ എന്ത് കാരണം. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ഇതേ കാരണങ്ങൾ തന്നെ മറ്റുള്ളവർക്കും ഇല്ലേ, എല്ലാവർക്കും പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അങ്ങനെ ഒരു പറച്ചിലല്ല. ചിലപ്പോൾ ആ ഒരാൾക്ക് നോവുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾക്ക് നോവുന്നത് കാര്യങ്ങൾ. അപ്പോൾ അവരെ മനസ്സിലാക്കാൻ കഴിവതും അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നമുക്ക് അവരെ എങ്ങനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ എന്ത് ചെയ്താൽ നമുക്ക് അവരെ അവർക്ക് ഒരു ആശ്വാസം, കുറച്ച് നേരം ചിലപ്പോൾ സംസാരിച്ചാൽ മതിയായിരിക്കും, കുറച്ച് ഒന്ന് ചേർത്ത് പിടിച്ച് നിർത്തിയാൽ മതിയായിരിക്കും, അല്ലെങ്കിൽ ഒരു പുറത്ത് പോയി ഒരു കോഫി കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ പരസ്പര ഇഷ്ടങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കുക. നമ്മൾ കാലക്രമത്തിൽ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ആ കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാതെ നമ്മളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ആ ബന്ധം മനോഹരമായിരിക്കും. അതിൽ വേറൊരു അനാവശ്യമായ ഒരു ഇടപെടലുകൾക്കോ കാര്യങ്ങൾക്കോ ഇട നൽകാതിരിക്കുക. ആ വോയിസ് നമ്മൾ കേൾക്കാതിരിക്കുക. നമ്മളുടെ ബന്ധം വളർത്തിയെടുക്കാൻ നമ്മൾ രണ്ടുപേരും വേണം ശ്രമിക്കാനെന്നും ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന നമ്മളാണെന്നുള്ളത് മനസ്സിലാക്കി അത് പരസ്പര സ്നേഹത്തോടെയും വിശ്വാസത്തോടും കൂടി അതിൽ ഒട്ടും പിശുക്ക് കാണിക്കാതെ ശരിയും തെറ്റുകളും പരസ്പരം പങ്കുവെച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. അങ്ങനെ പോയി കഴിയുമ്പോൾ തന്നെ അതിന് അതിന് നല്ലൊരു മനോഹരത അല്ലെങ്കിൽ അതിന് നല്ലൊരു വ്യത്യാസം നമുക്കുണ്ടാകും. അപ്പം ബാക്കിയുള്ളവരാണെങ്കിലും ഈ പറയുന്നത് പോലെ അവരുടെ ഒരു അവർക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ അവർക്ക് പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ അവരെ ഒരിക്കലും അത് നമ്മുടെ ഒരു ഇത് വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കുണ്ടായ ഒരു അനുഭവങ്ങൾ വെച്ചിട്ടോ ഒന്നും അവർക്ക് ഒരു അവരെ ഇഞ്ചെക്റ്റ് ചെയ്ത് അവരെ വിഷമിപ്പിക്കാനല്ല, നിങ്ങൾ അങ്ങനെയാണ് അതാണ് അങ്ങനെ ഒരു കാര്യങ്ങളില്ല. നമ്മളെ പറ്റുന്ന രീതിയിൽ ഇപ്പം നമുക്ക് മനസ്സിലാകുമ്പം അല്ലെങ്കിൽ ഇവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതാ പറഞ്ഞത്, നീ നമ്മളുടെ ഇപ്പം അമ്മയോ അച്ഛനോ ആണെങ്കിൽ നീ അവളെയും കൂട്ടിയൊന്ന് പുറത്ത് പോവുക, അല്ലെങ്കിൽ നീ അവളോടൊന്ന് സംസാരിക്കുക. അവർക്ക് അവരുടേതായ സമയം കൊടുത്ത് അവരെ ഒന്ന് ചേർത്ത് നമുക്കും ചേർത്ത് പിടിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് പരസ്പരം നമ്മളോടുള്ള വിശ്വാസവും അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും എല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപോലെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എനിക്കൊരു എന്താണ് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഉപദേശമല്ല നമ്മ മറ്റുള്ളവർക്ക് വേണ്ടത്, അല്ലെ അതല്ല നമ്മൾ മറ്റുള്ളവർക്കായിട്ട് നൽകേണ്ടത്. നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വന്നു എന്നുണ്ടെങ്കിൽ അത് അതിൽ നമ്മൾ സന്തോഷിക്കുക, കാണുക എന്നല്ലാതെ ഒരിക്കലും നമ്മൾ പോകുന്ന വഴികളിൽ മുള്ള് മുള്ളും ഇതും ഒക്കെയുള്ള വഴിയാണെന്ന് നമ്മൾ ചിലപ്പോൾ നേരിട്ട് നേരിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. ആ അറിഞ്ഞ കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുക, പോവാൻ നിൽക്കുന്ന ഒരാളോട് പറയുക അങ്ങനെ ഒരു വഴിയുണ്ട്, അവർക്കും ആ വഴിയെ തന്നെയായിരിക്കും സഞ്ചരിക്കേണ്ടത്. പക്ഷേ എന്നിരുന്നാലും അങ്ങനെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു തടസ്സങ്ങൾ കാര്യങ്ങൾ ആ വഴിയിൽ ഉണ്ടാകാം എന്നുള്ളതൊന്ന് ജസ്റ്റ് പറഞ്ഞേക്കുക. അത് അവർക്കൊരു മുൻകരുതലിനുള്ളൊരു ഇതാവും എന്ന് മാത്രം. അപ്പം അങ്ങനെ അനാവശ്യമായ ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാതെ നമ്മളുടെ അറിവുകൾ നല്ല രീതിയിൽ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ആരും കംപ്ലീറ്റ് അല്ല, നമ്മളെല്ലാവരും ശരിയിൽ നിന്നും തെറ്റിൽ ശരിയിൽ നിന്നാണ് തെറ്റിൽ നിന്നാണ് ശരികളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് അതോർത്തൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ പരസ്പരം സഹകരണത്തോടു കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യങ്ങൾ തന്നെയില്ല എന്നുള്ളത് മനസ്സിലാക്കി ധൈര്യപൂർവ്വം സന്തോഷത്തോടെ സ്നേഹത്തോടെ പരസ്പരം വിശ്വസിച്ച് കൈകോർത്ത് മുമ്പോട്ട് പോവുക. Okay, bye.